ഏവർക്കും നമസ്കാരം. ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ 4 മാസങ്ങൾ വന്നെത്തുകയാണ്. 2025 നവംബർ 11 മുതൽ 2026 11 വരെ നിങ്ങളുടെ ജീവിതത്തെ അടിമുടി സ്വാധീനിക്കുവാൻ കഴിവുള്ള ഒരു വലിയ ഗ്രഹമാറ്റം സംഭവിക്കുന്നു. സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴം വക്രഗതിയിലേക്ക് നീങ്ങുകയാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, കുടുംബ ബന്ധങ്ങൾ, സംസാരം എന്നിവയെല്ലാം പുനഃപരിശോധിക്കുവാൻ നിങ്ങളെ നിർബന്ധിതരാക്കും. ഭയപ്പെടാനില്ല, മറിച്ച് നിങ്ങളുടെ ജീവിതം ഒന്ന് റീസെറ്റ് ചെയ്യുവാനുള്ള ഒരു സുവർണ അവസരമാണ്. ഈ 4 മാസങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഭാഗ്യമാസങ്ങളാക്കി മാറ്റുവാൻ സാധിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. എന്താണ് ഇടവം രാശിക്ക് വ്യാഴം? വ്യാഴം നിങ്ങളുടെ ലഗ്നാധിപനായ ശുക്രന്റെ മിത്രമല്ല, ശത്രുവാണ്. വ്യാഴം എട്ടാം ഭാവത്തിന്റെയും, അതായത് തടസ്സങ്ങൾ, പെട്ടെന്നുള്ള മാറ്റങ്ങൾ, 11-ാം ഭാവത്തിന്റെയും, അത് ലാഭം, നേട്ടങ്ങളുടെയും സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ഓരോ ചലനവും ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതർക്ക് വളരെ പ്രധാനമാണ്. ഈ വക്രഗതി ഒരു തിരുത്തലിനുള്ള അവസരം കൂടിയാണ്. നമുക്കിതിനെ 2 ഘട്ടങ്ങളായി തിരിക്കാം. നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ തിരുത്തലിന്റെ സമയമാണ്. ഈ സമയം വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവമായ കർക്കിടക രാശിയിൽ വക്രഗതിയിലാകും. ഇവിടെ കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. സാധാരണഗതിയിൽ ഇത് മികച്ച ഫലം നൽകേണ്ടതുമാണ്. എന്നാൽ ഉച്ചസ്ഥിതിയിലുള്ള ഒരു ഗ്രഹം വക്രഗതിയിലാകുമ്പോൾ അത് അതിന്റെ നീചരാശിയായ മകരത്തിലെ ഫലം താൽക്കാലികമായി നൽകുന്നുണ്ട്. പേടിക്കണ്ട, ജ്യോതിഷത്തിൽ ചിലപ്പോൾ 2 നെഗറ്റീവ് ചേർന്നാൽ ഒരു പോസിറ്റീവ് ഫലം നൽകുന്നതാണ്. ഇവിടെ സംഭവിക്കുന്നതും അതുതന്നെയാണ്. വ്യാഴം എന്ന ശുഭഗ്രഹം നീചഫലം തരുന്നു, അത് വക്രഗതിയിലുമാണ്. ഇത് രണ്ടും ചേരുമ്പോൾ നിങ്ങൾക്ക് സ്വയം തിരുത്തുവാനുള്ള ഒരു സുവർണാവസരമാണ് ലഭിക്കുന്നത്. മൂന്നാം ഭാവം നിങ്ങളുടെ ധൈര്യം, പരിശ്രമം, ആശയവിനിമയം, സഹോദരങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. എന്നാൽ വ്യാഴം ഇവിടെ നിന്ന് നിങ്ങളുടെ രണ്ടാം ഭാവത്തെ, അതായത് ധനം, കുടുംബം, സംസാരം എന്നിവയെ പരോക്ഷമായി സ്വാധീനിക്കുന്നുണ്ട്. ഈ കാലയളവിൽ, അതായത് നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ, നിങ്ങൾ മുൻപ് പറഞ്ഞ ചില വാക്കുകൾ ഒരുപക്ഷെ കുടുംബത്തിലോ സുഹൃത്തുക്കൾക്കിടയിലോ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അത് തിരുത്തുവാൻ, ഒന്ന് ക്ഷമ ചോദിക്കുവാൻ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ മാറ്റുവാൻ ഈ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, എപ്പോൾ പറയുന്നു എന്നതിൽ ശ്രദ്ധ കരുതേണ്ടതാണ്. നിങ്ങളുടെ രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. പഴയകാല നിക്ഷേപങ്ങൾ, സാമ്പത്തിക തീരുമാനങ്ങൾ എന്നിവ ഒന്നുകൂടി പരിശോധിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു സമയമാണ്. അന്ന് ഞാൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ കാര്യങ്ങൾ ഇപ്പോൾ ശരിയാകുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. വ്യാഴം മൂന്നാം ഭാവത്തിലായതിനാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പരിശ്രമം വേണ്ടിവരുന്ന ഒരു സമയവുമാണ്. ക്ഷമയോടെ മുൻപോട്ട് പോവുക. ഇനി നമ്മൾ പോകുന്നത് അടുത്ത ഘട്ടത്തിലേക്കാണ്. ഡിസംബർ 5 മുതൽ 2026 മാർച്ച് 11 വരെയുള്ള സമയം. ഇത് നിങ്ങളുടെ നേട്ടങ്ങളുടെ ഒരു സമയമാണ്.
ഈ രണ്ടാം ഘട്ടത്തിൽ വ്യാഴം വക്രഗതിയിൽ പിന്നോട്ട് സഞ്ചരിച്ച് നിങ്ങളുടെ രണ്ടാം ഭാവമായ മിഥുനത്തിലേക്ക് വരുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ്. രണ്ടാം ഭാവം നിങ്ങളുടെ ധനം, കുടുംബം, സംസാരം, അറിവ് എന്നിവയൊക്കെയാണ്. ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ ഇടവം രാശിക്കാർക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ ഒരു ചലനമുണ്ടാക്കുവാൻ സാധിക്കുന്ന സമയമാണ്. തടസ്സപ്പെട്ട് കിടന്ന സാമ്പത്തിക കാര്യങ്ങൾക്ക് ജീവൻ വയ്ക്കുന്ന സമയമാണ്. നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളുടെ കടം മുഴുവനായോ അല്ലെങ്കിൽ 80% കൂടുതൽ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ഈ കാലയളവിൽ വ്യാഴം ഒരു ധനയോഗം രൂപീകരിക്കുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസമൊക്കെ മാറിപ്പോകുന്നതാണ്. പണം വന്നു ചേരുവാനുള്ള പുതിയ വഴികൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു നിൽക്കും. രണ്ടാം ഭാവം അറിവിൻ്റേത് കൂടിയാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും സാധിക്കുന്നതാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ ബുദ്ധിശക്തിയും തീരുമാനമെടുക്കാനുള്ള കഴിവും വർദ്ധിക്കുന്നതിലൂടെ കർമ്മമേഖലയിൽ ഒരു പുതിയ ദിശ വരുന്ന സമയം തന്നെയാണ്. ഇവിടെ നിന്ന് വ്യാഴം നിങ്ങളുടെ ലഗ്നത്തെ, അതായത് നിങ്ങളെ തന്നെ വീക്ഷിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ചിന്തകളെ ശുദ്ധീകരിച്ച് മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, വ്യാഴം ഇവിടെ നിൽക്കുമ്പോൾ അത് അതിന്റെ മൂലത്രികോണ രാശിയായ ധനുവിലെ ഫലം നൽകുന്നതാണ്. ധനു നിങ്ങളുടെ എട്ടാം ഭാവമാണ്. നിങ്ങളുടെ ജീവിതശൈലിയിൽ എട്ടാം ഭാവം ഉണരുമ്പോൾ അത് അപ്രതീക്ഷിതവും ആഴത്തിലുള്ളതുമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്ക് തന്നെ കർമ്മ മേഖലയിൽ, അത് വിദേശത്തായാലും നാട്ടിലായാലും നല്ല അവസരങ്ങളും ഒപ്പം സാമ്പത്തികമായി ഒരു ഉയർച്ചയും കരഗതമാകുന്ന സമയമാണ് ഡിസംബർ മുതൽ 2026 മാർച്ച് വരെ. നിങ്ങളുടെ ജീവിതശൈലിയിൽ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ മോശം ശീലങ്ങൾ മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എട്ടാം ഭാവം കടങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. 2025 ഡിസംബറിനും 2026 മാർച്ചിനും ഇടയിൽ നിങ്ങളെ അലട്ടിയിരുന്ന പഴയ ചില കടങ്ങൾ വീട്ടുവാനുള്ള അപ്രതീക്ഷിത സാഹചര്യങ്ങളും തുറന്നു വരും. ഇത് നിങ്ങൾക്ക് നൽകുന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. ഇനി നമുക്ക് മൂന്ന് നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റം 2026 മാർച്ച് വരെ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് നോക്കാം. ആദ്യത്തേത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം സൂര്യന്റെ നക്ഷത്രവുമാണ്. നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിലെ കടുംപിടുത്തങ്ങൾ ഒന്ന് അയച്ചു കൊണ്ടുവരേണ്ട സമയമാണ്. ഡിസംബർ 5 വരെ നിങ്ങളുടെ വാക്കുകൾ മേലുദ്യോഗസ്ഥരുമായി പ്രശ്നങ്ങൾക്ക് കാരണമാകാതെ നോക്കണം. സംസാരത്തിൽ വിനയവും കൊണ്ടുവരിക. കുടുംബത്തിൽ വാക്കുതർക്കങ്ങളും ഒഴിവാക്കണം. ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അറിവ് സമ്പാദിക്കുന്നത് പ്രൊഫഷണൽ വളർച്ചയ്ക്ക് കാരണമാകും. പുതിയ പ്രോജക്റ്റുകൾ വരികയും നിങ്ങൾക്കത് പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നത് വഴി നിങ്ങളുടെ കടങ്ങൾ വീട്ടിയെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വില നൽകുന്നതാണ്. കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാൻ നിങ്ങൾ മുൻകൈയും എടുക്കും. വിദ്യാർത്ഥികൾക്ക് ഡിസംബർ 5 മുതൽ അറിവ് നേടുവാനും മികച്ച സമയമാണ്. ഇനി നമ്മൾ പോകുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമാണ്. നിങ്ങളുടെ വികാരങ്ങളും പേഴ്സും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട 4 മാസങ്ങളാണ്.
കലയും സൗന്ദര്യവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് ഡിസംബർ 5 വരെ നിങ്ങളുടെ ക്രിയേറ്റീവ് ആശയങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞു ഫലിപ്പിക്കുവാൻ അല്പം ബുദ്ധിമുട്ട് നേരിടും. വാക്കുകൾ വൈകാരികമായി മുറിവേൽപ്പിക്കാതെയും നോക്കേണ്ടതുണ്ട്. കുടുംബത്തിലെ തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുവാൻ ഈ സമയം ഏറ്റവും അനുകൂലം തന്നെയാണ്. ഡിസംബർ 5 മുതൽ 2026 മാർച്ച് 11 വരെ ബിസിനസ്സുകാർക്ക്, പ്രത്യേകിച്ച് ഭക്ഷ്യ, വസ്ത്ര, ആഡംബര വസ്തുക്കളുമായി ബന്ധപ്പെട്ടവർക്ക് മികച്ച സമയമാണ്. ധനയോഗത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങൾ കൈവരിക്കുക നിങ്ങളായിരിക്കും. കാരണം രണ്ടാം ഭാവം നിങ്ങളുടെ രാശിയുടെ ഭാവം കൂടിയാണ്. സാമ്പത്തികമായി വലിയ കുതിച്ചുചാട്ടം തന്നെ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഏറ്റവും അനുകൂലമായ മാസങ്ങളാണ്. ഇനി നമ്മൾ പോകുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രം ചൊവ്വയുടെ നക്ഷത്രമാണ്. നിങ്ങളുടെ ഊർജം ശരിയായ സാമ്പത്തിക പാതയിലേക്ക് തിരിച്ചുവിടുവാനുള്ള സമയമാഗതമായിരിക്കുന്നു. ഊർജ്ജസ്വലതയുടെ നക്ഷത്രമായ നിങ്ങൾ ഡിസംബർ 5 വരെ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് തക്ക പ്രതിഫലം കിട്ടാതെ വരുന്നത് നിങ്ങളെ അസ്വസ്ഥരാക്കുന്നതാണ്. ക്ഷമയോടെ കാത്തിരിക്കുക. സഹപ്രവർത്തകരോട് കയർത്ത് സംസാരിക്കുകയും ചെയ്യരുത്. സംസാരത്തിലെ എടുത്തുചാട്ടവും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ പരിഹരിക്കുവാൻ ഈ സമയം ശ്രമിക്കുക. ഇനി ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ മകയിരം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഊർജ്ജനില പണമായി സമ്പാദിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ്, ടെക്നിക്കൽ മേഖലകളിലുള്ളവർക്ക് നേട്ടങ്ങളും വരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് പൊതുവെ വഴിവെക്കുന്ന ഒരു സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് ധനലാഭം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് വസ്തു സംബന്ധമായ കടങ്ങൾ വീട്ടുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ നിങ്ങളുടെ നേതൃത്വം അംഗീകരിക്കപ്പെടുകയും ചെയ്യും. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കൽ വിഷയങ്ങളിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കുവാൻ പറ്റുന്ന സമയവുമാണ്. അപ്പോൾ ഇടവം രാശിക്കാർക്ക് ഈ വ്യാഴവക്രഗതി നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് നിങ്ങളെ ശുദ്ധീകരിക്കാനാണ് വരുന്നത്. പ്രശ്നപരിഹാരാർത്ഥം നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും മോശം ഫലങ്ങളുടെ ഫലം കുറയ്ക്കുവാനും വേണ്ടി വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുക. ധനം, ബുദ്ധി എന്നിവയുടെ അധിപനാണ് ബുധൻ. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും നല്ലതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതായിരിക്കും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഗോചരഫലങ്ങൾ സ്ഥിരമായതല്ല, അവ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ഈ 4 മാസക്കാലം നിങ്ങളുടെ ജീവിതത്തെ റീസെറ്റ് ചെയ്യുവാനുള്ള ഒരവസരമാണ്. ഡിസംബർ 5 വരെ നിങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുക, തിരുത്തുക. രണ്ടാം ഘട്ടത്തിൽ, അതായത് ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെ പുതിയ അറിവോടെ സാമ്പത്തിക കെട്ടുപാടുകൾ ഭേദിച്ച് മുന്നേറുക. നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.